ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത് ജൂൺ 24-ാം തീയതിയാണ്, അതായത് തിങ്കളാഴ്ച. ഓക്കെ, അപ്പോൾ 27-ാം തീയതി നമ്മുടെ ദിയന്റെ ബർത്ത്ഡേ ആണ്. വ്യാഴാഴ്ച ദിയന്റെ ബർത്ത്ഡേ ആണ്. അപ്പം അന്ന് ഞാൻ 25-ാം തീയതി തന്നെ തിരിച്ചു പോകും. അപ്പോൾ എനിക്ക് ആഘോഷിക്കാൻ പറ്റൂല ബർത്ത്ഡേ ദിയന്റെ. അപ്പോൾ ചിലപ്പോൾ ഇന്ന് വളരെ ചിലപ്പോൾ ഇന്ന് ചിലപ്പോൾ ഒരു കേക്ക് കട്ടിങ്ങും ഒക്കെ ഉണ്ടാകും, വെറുതെ ഒന്ന് ആഘോഷിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ എന്തായാലും പോകുന്നല്ലേ, അപ്പോൾ പിന്നെ എന്തായാലും ആഘോഷിക്കാൻ പറ്റില്ല, എറണാകുളത്തേക്ക് പോകുന്നതുകൊണ്ട് ആഘോഷിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ചെറിയൊരു കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ചിലപ്പോൾ ഞാൻ ഇന്നിപ്പം അല്ല, കുറച്ച് കഴിഞ്ഞിട്ട് ഒരു ഉച്ചയ്ക്ക് ശേഷം ആ ഒരു ടൈം ആകുമ്പോൾ ഒരു 3 മണി 2 മണിയെല്ലാം ആകുമ്പോൾ ദിയ വരുന്നതിന് മുന്നേ ഞാൻ ഒരു സാധനം വാങ്ങാൻ പോകുന്നുണ്ട്. കാരണം ഓക്കൊരു ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി പോകുന്നത് ഭയങ്കര സീക്രട്ട് ആൻഡ് സർപ്രൈസ് ആണ്. പക്ഷെ ഇത് നടക്കൂലെന്ന് എനിക്കറിയില്ല ഗൈസ്. അപ്പോൾ ഇപ്പോൾ സമയം ഒരു 12 മണിയാകാനായിട്ടുണ്ട്. നമ്മളൊരു 2 മണി 3 മണിയെല്ലാം കഴിഞ്ഞിട്ട് ടൗണിൽ പോകുള്ളൂ ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ട്. ആമസോണിൽ ഒരു ഗിഫ്റ്റ് എത്തിയിട്ടുണ്ട്. അതൊരു ഉടുപ്പാണ്. നമ്മൾ ഓർഡർ ചെയ്തൊരു ഉടുപ്പാണ് മാമൻ ഓർഡർ ചെയ്തത്. ഈ ഉടുപ്പ് നമ്മൾ ദിയ അറിഞ്ഞിട്ടില്ല, ഇതൊന്നും വരുന്ന കാര്യം, ഇത് ഓർഡർ ചെയ്ത കാര്യം ഒന്നും അവൾ അറിഞ്ഞിട്ടില്ല. ഓള് ഫുള്ളി സർപ്രൈസ്ഡ് ആയിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും അവൾക്ക് ഇങ്ങനെ കുറേ ഗിഫ്റ്റൊക്കെ കാണുമ്പോൾ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും നമ്മളിത് ഗിഫ്റ്റ് പേപ്പറിൽ പൊതിയാൻ വേണ്ടിയിട്ടുള്ളൊരു തീരുമാനമാണ്. അപ്പോൾ ഉടുപ്പ് പറഞ്ഞ ഒരു ഗൗണാണ്, വലിയ ഗൗണാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു കളറിലാണ് ഗൗണുള്ളത്, ഈ സെയിം കളറിലുള്ള ഗൗണാണ്.
ഒരു റെഡ് പേപ്പറിലാക്കിയിട്ടാണ് പൊതിയുന്നത്. കുറച്ച് വലിയ ഗിഫ്റ്റ് ആയതുകൊണ്ട് കുറച്ച് പൊതിയാൻ നല്ല പ്രയാസം ഉണ്ടായിരുന്നു. സെലോ ടാപ്പ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ മഞ്ഞ ഈ ഒരു ടാപ്പ് കൊണ്ടാണ് പൊതിയുന്നത്.
ഓക്കെ, ഞാനൊരു നെയിം സ്ലിപ്പ് ഇവിടെ എടുത്തിട്ടുണ്ട്. ആ നെയിം സ്ലിപ്പിനെ ഇനി നമുക്ക് മുറിക്കാം. ഞാനൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഹാപ്പി ബർത്ത്ഡേ ദിയാന്ന് എഴുതിയിട്ട് ഈ ഒരു സ്ഥലത്ത് നമ്മൾ നെയിം സ്ലിപ്പിന്റെ ഇവിടെ നെയിം എന്നുള്ളൊരു ഒരു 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 ഇതുണ്ടല്ലോ, അത് ഞാനിതാ റെഡ് നെയിൽ പോളിഷ് വെച്ചിട്ട് ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു നെയിം എന്നുള്ളതാണെന്ന് തോന്നിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പുറത്തെ സൈഡും കൂടി ഞാൻ ഒരു റെഡ് കളർ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു യൂണിക്കോണിന്റെ തീമിൽ വരുന്ന ഒരു നെയിം സ്ലിപ്പാണിത്. അപ്പോൾ ഇത് കുഴപ്പമുണ്ടാവില്ലെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമുക്കൊന്ന് ഒട്ടിച്ച് നോക്കിയിട്ട് രസമുണ്ടെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ പറിച്ചു കളയാം.
ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ബോട്ടിൽ വാങ്ങിയപ്പോൾ ഫ്രീ കിട്ടിയ 2 സ്റ്റിക്കർ ഉണ്ട്, അതും കൂടി ഒട്ടിക്കുന്നുണ്ട്. ചോറിൻ്റെ ടൈം ആയതുകൊണ്ട് തന്നെ ചോറും കായ ഉപ്പേരിയും അതേപോലെ മീൻകറിയും പിന്നെ ഈ ചെറുവാരിൻ്റെയും പിന്നെ കായിൻ്റെ തോടിലും കൂടി കൂട്ടിയുള്ള കറിയും മത്തി രണ്ടെണ്ണം പൊരിച്ചതും എടുക്കുന്നുണ്ട്.
മഴ എന്നൊക്കെ പറഞ്ഞാൽ അമ്മാതിരി മഴ.
മഴ നല്ലോണം തകർത്ത് പെയ്യുന്നുണ്ട്. നല്ല കാറ്റും ഉണ്ട്, അതേപോലെ നല്ല തണുപ്പും ഉണ്ട്, നല്ല സുഖമുണ്ട് ഇങ്ങനെ മഴയും നോക്കി ഇങ്ങനെ നിൽക്കാൻ. അപ്പം നല്ല വഴുക്കലുണ്ട്, നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും, നിലത്തെല്ലാം നല്ല വഴുക്കലുണ്ട്.
ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഇവിടെ എന്തൊരു ഗിഫ്റ്റ് വാങ്ങാൻ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ വാങ്ങാൻ പോകുന്ന ഗിഫ്റ്റ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നമ്മൾ 4 ഗിഫ്റ്റ് വാങ്ങുന്നുണ്ട്. അതൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന കുറച്ച് ഗിഫ്റ്റാണ്, ഇഷ്ടപ്പെടും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാനും ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്, എന്താ വാങ്ങണം എന്ത് വാങ്ങണ്ട എന്നുള്ളതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണുള്ളത്. ഒരു കാ മണിക്കൂറും കൂടി കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്നുള്ളൂ. അപ്പോഴേക്ക് മിന്നു ടൗണിൽ പോയതാണ്, ഇപ്പം വരും. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോകും. ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. ദിയ ഇപ്പം വന്ന് വീട്ടിൽ വന്നിട്ട് ഓളെ കണ്ണ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയതാണ്. ആ ടൈം നോക്കിയിട്ട് ഞാനും മിന്നും ഇവിടുന്ന് ഗിഫ്റ്റ് വാങ്ങാൻ പോവാണ്. അപ്പോൾ വരുമ്പോൾ എന്തായാലും ഓള് നന്നായിട്ട് ഞെട്ടും. പക്ഷെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്, ഓക്ക് ചെറുതായിട്ടൊക്കെ മനസ്സിലായി എന്ന് തോന്നുന്നു ഗിഫ്റ്റ് വാങ്ങാനാണ് പോകുന്നത് എന്ന്. എന്നാലും കുഴപ്പമില്ല, എന്തായാലും സംഭവം കിട്ടുമ്പോൾ ഒരു എക്സൈറ്റ്മെന്റ് ആയിരിക്കും. അപ്പം ഞാൻ മിന്നു പോയിട്ട് വരാം. ബാക്കി നമുക്ക് ഷോപ്പിലെത്തിയിട്ട് കാണാം ഫ്രണ്ട്.
അപ്പോൾ പോവാൻ വേണ്ടി ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണ് ഞാൻ. നമ്മൾ പുറത്തിറങ്ങി നിന്നിട്ടുണ്ട്. ചിലപ്പോൾ ഓട്ടോ അങ്ങോട്ട് താഴേക്ക് പോയിട്ടുണ്ട്. അത് വരികയാണെന്നുണ്ടെങ്കിൽ അത് പിടിക്കും, അല്ലെങ്കിൽ നമ്മൾ നടന്നിട്ട് പോകും. കുടയുണ്ട്, അതുകൊണ്ട് മഴ പെയ്താലും വലിയ കുഴപ്പമൊന്നുമില്ല. നല്ല മഴ ആയതുകൊണ്ട് തന്നെ ഇതാ നമ്മളെ വീടും റോഡും എല്ലാം നല്ല ഒരു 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 ഭയങ്കര തണുപ്പ് എല്ലാം മൊത്തം. ഞാൻ നിങ്ങൾക്ക് എൻ്റെ വീടും പരിസരമൊക്കെ കാണിച്ചു തരാം.
ഇതാണ് പരിസരം. അവിടെ നിന്ന് ഓട്ടോ വരുന്നുണ്ട്.
ഫ്രണ്ട്സ്, ഓട്ടോറിക്ഷയിൽ കയറിയിട്ട് ഇരുന്നിട്ടുണ്ട്. കുറച്ച് സമയം കൊണ്ട് വേഗം എത്തും. യെസ്, ഓക്കെ ഓക്കെ, നമ്മൾ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ഇപ്പോൾ എത്തും കുറച്ച് കഴിയുമ്പോൾ. അപ്പം എത്താനായിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ബേക്കറിയിൽ എത്തിയിട്ടുണ്ട് കേക്ക് വാങ്ങാൻ വേണ്ടിയിട്ട്. അതിന് മുന്നേ ഞാൻ ഹെഡ്സെറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു ദിയക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്. കഴുത്തിലൂടെ ഇട്ട് ചെവിയിൽ കുത്തുന്ന ഹെഡ്സെറ്റ്. അതിൻ്റെ പേരൊന്നും അറിയില്ല, അത് വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ ഭയങ്കര ഇഷ്ടം, വാങ്ങണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതപ്പോൾ നമ്മൾ ഓർത്ത് വാങ്ങിയിട്ടുണ്ട്. അത് വാങ്ങാൻ പോകുന്ന വീഡിയോ ഞാൻ എടുക്കാൻ മറന്നുപോയി ഗൈസ്. അപ്പോൾ എന്തായാലും അത് വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ മുട്ടായൊക്കെ കാണുന്നുണ്ട്, വേണം തോന്നുന്നുണ്ട്, പക്ഷെ ഒന്നും കഴിക്കുന്നില്ല, ജലദോഷം വരുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതാ റെഡ് വെൽവെറ്റിൻ്റെ ഒരു ചെറിയൊരു അര kg ഒരു കേക്കാണ് വാങ്ങിയിട്ടുള്ളത്. നമ്മൾ വേറെ ആരുമില്ല, നമ്മൾ 5 പേരും പിന്നെ പ്രിയൻ്റെയും സുജിമാമിൻ്റെ അവർ അത്രയേ ഉള്ളൂ, നമ്മൾ അത്രയും പേരേ ഉള്ളൂ.
അപ്പോൾ ചെറിയൊരു കേക്ക് മതി. അപ്പോൾ നമ്മൾ കേക്കും വാങ്ങിയിട്ട് നേരെ വീട്ടിലോട്ട് വീട്ടാൻ പോവുകയാണ്. അല്ല, പോവുകയല്ല, നമ്മൾ ഫാൻസിയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. ഒരു മസ്കാര വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൾ. പിന്നെ ഒരു പെൻറ്റോണിക്കിൻ്റെ ഒരു പെന്ന് ബ്ലാക്ക് ഇങ്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഓള് സർപ്രൈസായിട്ട് ഞാൻ എഴുതാൻ പറഞ്ഞിട്ട് അവൾ അതിൽ നിന്ന് പറഞ്ഞതാണ്. അപ്പോൾ അത് നമ്മൾ ഓർത്ത് വെച്ച് വാങ്ങുന്നതാണ്. ഇതെല്ലാം അവൾ വാങ്ങാൻ പറയുന്നതല്ല, നമ്മൾ ഓർത്ത് വെച്ച് വാങ്ങുന്നതാണ്.
ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഈ ഒരു സാധനം വാങ്ങാമെന്നാണ് വിചാരിച്ചത്.
പിന്നെ ഞാൻ വാങ്ങാമെന്ന് വിചാരിച്ചത് ഈ ഒരു ക്യൂട്ടായിട്ടുള്ള ഈ ഒരു സാധനമാണ്, 50 രൂപേൻ്റെ.
ഈ ഒരു കുഞ്ഞൊരു ക്യൂട്ടായിട്ടുള്ള ഈ ഒരു കപ്പ് വാങ്ങാൻ വിചാരിച്ചു.
പക്ഷെ ഇത് ചെറുതായതുകൊണ്ട് പിന്നെ 50 രൂപ കൊടുത്ത് വാങ്ങുന്ന പൈസേൻ്റെ അല്ല, ഒരു നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ അത്.
പക്ഷേ ഇതൊന്നും അത്ര ഉപകാരമില്ല എന്ന് പറഞ്ഞു മിന്നു.
അതുകൊണ്ട് അത് നമ്മൾ എടുക്കുന്നില്ല.
വാങ്ങിയിട്ട് വെറുതെ എവിടെ വെക്കാനാ, സ്കൂളിൽ പോകുന്നതല്ലേ.
അതിന് പകരം നമ്മൾ അവൾക്ക് ഉപകാരപ്പെടുന്ന, നമ്മളിപ്പോൾ ബസ്സിൽ പോകുന്നതുകൊണ്ട് തന്നെ മണി ബാഗ് വാങ്ങാമെന്ന് വിചാരിച്ചു.
അപ്പോൾ നമുക്ക് ഉപകാരമുള്ള, ഇപ്പോൾ ബസ്സിലെല്ലാം പോകുന്നതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ മണി പൗച്ചാണ് ഉപകാരം. അപ്പോൾ അതിലേതാ എനിക്കിഷ്ടപ്പെട്ടത് ഈ ഒരു പിങ്കിൻ്റെ ഒരു സെറ്റാണ്.
മഞ്ഞയുണ്ട്, പിന്നെ ഒരു പിങ്കിൻ്റെ ഒരു ക്യൂട്ടായിട്ടുള്ളതുണ്ട്. അപ്പോൾ ഈ ഒരു പിങ്ക് അവൾക്ക് അത്ര ഇഷ്ടമാവില്ല. എന്താ വെച്ചാൽ അവൾക്ക് കാർട്ടൂൺ ക്യാരക്ടേഴ്സ് അത് യൂണിക്കോണിൻ്റെതാണല്ലോ.
പക്ഷേങ്കിൽ ഓൾക്ക് ഇങ്ങനത്തെ യൂണിക്കോൺസ്, കാർട്ടൂൺ ക്യാരക്ടേഴ്സ് അങ്ങനത്തെ ഒന്നും വലിയ ഇഷ്ടമൊന്നുമില്ല.
അപ്പോൾ അത് യൂണിക്കോണൊന്നും അവൾക്ക് എന്തായാലും ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. പിന്നെ വെറുതെ നമ്മൾ വാങ്ങുന്നില്ല.
ഉപയോഗിക്കുന്നത് ഇങ്ങനത്തെ മഞ്ഞയാണ്.
പിന്നെ അവൾ യൂസ് ചെയ്യുന്നത് ആ മഞ്ഞ, ആ ഒരു സ്മൈലിൻ്റെ സംഭവമാണ്, ഇതാ ഈ ഒരു സംഭവമാണ്.
അപ്പോൾ മഞ്ഞ എടുക്കാം.
പക്ഷെ അതാണെങ്കിൽ അവളുടെ അടുത്തുള്ളതാണെങ്കിൽ മൊത്തം ആകെ നാശകോശമായിട്ടും കീറി പറഞ്ഞതൊക്കെയാണ്. അപ്പോൾ നമ്മളൊരു പുതിയത് അത് വാങ്ങാൻ വിചാരിച്ചു. അതാകുമ്പോൾ നമുക്ക് ഉപകാരപ്പെടുന്നതാണല്ലോ, അത് നമ്മൾ വാങ്ങാൻ വിചാരിച്ചു.
ഇതെടുത്തോ.
ഞാൻ എടുക്കുന്നത് വെച്ചാൽ ഈ ഒരു കണ്ണടിച്ച് കാണിക്കുന്ന ഈ ഒരു സ്മൈലിൻ്റെ ഈ ഒരു മണി ബാഗാണ്.
എൻ്റെ ബാക്കിൽ നോക്കട്ടെ.
അതെ, അത് നമ്മൾ ഒന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ മസ്കാരയും നമ്മുടെ പെന്നും പിന്നെ നമ്മുടെ ഹെഡ്സെറ്റും പിന്നെ നമ്മൾ ഒരു ഡയറി മിൽക്കും കൂടി വെറുതെ വാങ്ങുന്നുണ്ട്.
വേണ്ട വേണ്ട, മതി.
വെറുതെ നമുക്ക് എന്തെങ്കിലുമൊക്കെ സാധനം ഒപ്പിക്കാൻ വേണ്ടിയിട്ട്.
നോക്കട്ടെ.
പിന്നെ നമ്മളെ ഡ്രസ്സും ഉണ്ടല്ലോ നേരത്തെ.
Okay, set.
അപ്പോൾ എല്ലാം കൂടെ ഒരു അടിപൊളി സർപ്രൈസ് ആയിരിക്കും ഈ ബർത്ത്ഡേക്ക് അവൾക്ക്.
ചോപ്പ് നമ്മൾ ഓൾറെഡി മറ്റേ ഗിഫ്റ്റിന് പൊതിഞ്ഞുകൊണ്ട് ചോപ്പ് എടുക്കുന്നില്ല, നമ്മൾ വേറെ കളറാണ് എടുക്കുന്നത്.
അപ്പോൾ എല്ലാം കൂടി ബില്ലടിക്കാൻ വേണ്ടിയിട്ട് ആ അങ്കിള് പോയിട്ടുണ്ട്.
ഓക്കെ,
ഇപ്പോൾ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ബോക്സ് എടുക്കാനാണ്. ബോക്സും ഗിഫ്റ്റ് പേപ്പറും എടുക്കാൻ വേണ്ടിയിട്ടാണ്.
നമുക്ക് യൂണിക്കോണിൻ്റെ ടോയ്
നല്ല ക്യൂട്ടായിട്ടുള്ള യൂണിക്കോണിൻ്റെ ഒരുപാട് കീ ചെയിൻസും കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ എനിക്ക് യൂണിക്കോൺ ഇഷ്ടമാണ്, പക്ഷെ ഇപ്പം എന്തോ ഇഷ്ടമല്ല.
കീച്ചെയിനൊന്നും വേണ്ടല്ലോ.
എന്നാലും ചെറിയൊരു ഇഷ്ടമുണ്ട്, കാണുമ്പോൾ വേണം തോന്നും.
നമ്മളോട് പോകാൻ പറഞ്ഞിട്ടുണ്ട് ഹോസ്പിറ്റലിൽ.
അപ്പോൾ നമ്മൾ ഡയറി മിൽക്കും വാങ്ങിയിട്ട് നേരെ വീട്ടിലോട്ട് ഒറ്റൊരു വിടൽ വിട്ടു. ഓട്ടോറിക്ഷ കയറിയിട്ടുണ്ട്. അപ്പോൾ വീടെത്തിയപ്പോഴത്തേക്കും ഭയങ്കര മഴ. അതുവരെ മഴ ഉണ്ടായിരുന്നില്ല, ഇപ്പോഴൊന്നും മഴയില്ല. വീടെത്തിയപ്പോഴേക്കും ഭയങ്കര മഴ പെയ്യാൻ തുടങ്ങി. നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയില്ല, ഇപ്പോൾ ഒരു വലിയൊരു മഴ പെയ്യുവേ. ഇപ്പോൾ ഒരു അടിപൊളി മഴ പെയ്യുന്നുണ്ട്. അങ്ങനെ ഫ്രണ്ട്സ്, ഞാൻ ഫസ്റ്റ് ടൈമായിട്ട് ഗിഫ്റ്റ് പൊതിയാൻ വേണ്ടി പോവാണ്. ഞാൻ ഒരു ബോക്സ് പൊതിയുന്നത് ഇതിൽ കാണിച്ചിട്ടുള്ളൂ. അതിൽ വെച്ചിരിക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതാണ്, നമ്മുടെ മസ്കാരയാണ് വെച്ചിരിക്കുന്നത്. ഫ്രണ്ട്സ്, ഞാൻ റെഡിയാക്കി വെച്ച കുറച്ച് നമ്മൾ ട്രഷർ ഹണ്ട് കളിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് പേപ്പറിൽ ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കത് പുറത്തേക്കെടുക്കാം. എന്നിട്ട് നമുക്ക് ഓരോരോ ഗിഫ്റ്റായിട്ട് ഓരോരോ സ്ഥലത്ത് ഒളിപ്പിച്ചിട്ട് കാണാത്ത സ്ഥലത്ത് അവൾക്കൊരിക്കലും കണ്ടുപിടിക്കാൻ പറ്റില്ല എന്ന് നമുക്ക് തോന്നുന്ന പേരെഴുതിയിരിക്കുന്ന സ്ഥലത്തിൽ നമുക്ക് ഒട്ടിച്ച് വെക്കാം, നല്ല ഒളിപ്പിച്ച് വെക്കാം. അപ്പം നമുക്കിതാ
ഒരു കാര്യം പറയണ്ടേ ഗൈസ്, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഗിഫ്റ്റ് പേപ്പറിന് പൊതിയിടുന്നത്. എനിക്ക് ഒട്ടും അറിയില്ല ഇത് ചെയ്യാൻ. ചെയ്താൽ തന്നെ ഭയങ്കര കൊളാക്കിയിട്ടാണ് ഞാൻ ചെയ്യുക. എന്താണെന്നറിയില്ല, എനിക്ക് അത്രയും സന്തോഷമുള്ളതുകൊണ്ടായിരിക്കാം ഇത് അടിപൊളിയായിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട് ഇതിങ്ങനെ ചെയ്തപ്പോൾ. എന്തായാലും.
ഇത് എത്ര പേപ്പറുണ്ട്? 1 2 3 4 5 6.
6 പേപ്പേഴ്സ് തന്നെ ഉണ്ട്. നമുക്കിത് ഒളിപ്പിക്കാൻ പറ്റുമോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി പേപ്പറിൽ എഴുതി ഒട്ടിക്കാം. നമുക്ക് സമയം തീരെയില്ല. അവൾ ഇപ്പോൾ എത്തും, കുറച്ച് സമയത്തിനുള്ളിലെത്തും. അപ്പോൾ അതിന് മുന്നേ നമുക്കിത് എങ്ങനെ ഒട്ടിക്കാം, അല്ല സോറി ഒപ്പിക്കാം. ഈ ഒരു പെന്നും ഈ ഒരു സാധനം, ഇത് ക്രോക്സ് എന്ന് എഴുതിയൊരു സംഭവമാണ്. ഇത് രണ്ടും നമുക്ക് ഈ ഒരു അംബ്രലേൻ്റെ ഉള്ളിൽ കയറ്റി വെച്ച് കൊടുക്കാം. ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല, അവിടെയാണ്. ഈ ഗിഫ്റ്റും കൂടി നമുക്ക് പൊതിയാം. ഫ്രണ്ട്സ്, നമ്മൾ ഓരോരോ സാധനങ്ങൾ ഓരോരോ മൂലക്ക് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഓൾ ഒരിക്കലും കണ്ടുപിടിക്കില്ലെന്ന് ഉറപ്പുള്ള സ്ഥലത്ത്. അപ്പോൾ ആദ്യം തന്നെ വരുമ്പോൾ ട്രഷർ ഹണ്ടിൻ്റെ തുടക്കത്തിൽ തന്നെ നമ്മൾ TV എന്നുള്ള ഈ ഒരു കാർഡാണ് കൊടുക്കുന്നത്. അപ്പോൾ TV-യിൽ വേറൊരു സാധനം, ഒരു ഗിഫ്റ്റും കാർഡും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആ കാർഡിലുള്ള സ്ഥലത്ത് വേറൊരു ഗിഫ്റ്റ് ഉണ്ട്. ആ ഗിഫ്റ്റിൽ വേറൊരു കാർഡുണ്ട്. ആ കാർഡിൽ നോക്കിപ്പോയാൽ വേറൊരു ഗിഫ്റ്റ് കിട്ടും. അങ്ങനെ മൊത്തം ഒരു അടിപൊളിയാണ്. അപ്പോൾ അവൾ വരാനാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. വന്ന ഉടനെ തന്നെ അവളെ എവിടെയും പോവാൻ സമ്മതിക്കാണ്ട് ഇത് കളിപ്പിച്ചിട്ട് പോവാം. കേക്ക് കട്ടിങ് ഒക്കെ ഉണ്ട്. ഞാൻ കേക്ക് കാണിച്ചു തരാം. നമ്മൾ കണ്ടതാണ്, എന്നാലും ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ റെഡ് വെൽവെറ്റ് കേക്ക്. അപ്പോൾ ഇത് നിങ്ങൾ ഇതാ ഗൈസ് കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ നിങ്ങളൊരു റോസ് പൊതി കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അതാണ് നമ്മുടെ ഡയറി മിൽക്കിൻ്റെ ഞാൻ വാങ്ങിയ സാധനം, അതുമുണ്ട്. അപ്പോൾ എല്ലാം സെറ്റാണ്. ബാക്കി സാധനങ്ങളൊക്കെ നമ്മൾ ഒളിപ്പിച്ച സ്ഥലങ്ങളൊക്കെ സർപ്രൈസാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഗെയിം തുടങ്ങുമ്പോൾ കാണാം.
ഗൈസ്, ദിയ വന്നു. നമ്മൾ നേരത്തെ കേക്ക് വാങ്ങാൻ പോയിട്ടില്ലായിരുന്നോ ചെറുക്കുനിയിൽ? അപ്പോൾ നമ്മൾ വാങ്ങിയ കേക്കാണിത്.
ഗൈസ്, അപ്പോൾ അവൾ അവിടെ ഉള്ളതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഒന്നും അറിയാത്ത പോലെ വർത്താനം പറഞ്ഞത്. ആരും ഒന്നും വിചാരിക്കരുത്. അപ്പോൾ ഓക്കെ, ഇതാണ് ദിയ. അവൾ മുഖം തരുന്നില്ല. Okay okay, set set.
ഈ വൈറ്റിലൊന്നും നല്ല അട്രാക്ഷൻ ഉണ്ടാവും.
ഫ്രണ്ട്സ്, ഇത് ദിയേൻ്റെ ഒരു കോടിയാണ്, പക്ഷേങ്കിൽ ബർത്ത്ഡേ കോടിയാണ്. പക്ഷേങ്കിൽ ഇതല്ല ഓൾ ഇടുന്നത്. ഓൾ കേക്ക് മുറിക്കും ഇപ്പം ഇടുന്നത് ഒരു റെഡ് ചിക്കൻകാരി ഡ്രസ്സാണ്, ചുരിദാർ. അപ്പോൾ പ്രിയേൻ്റി ഹായ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മുടെ പ്രിയേൻ്റി. ഇപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് സുജിമാമനാണ്. അതാണ് നമ്മുടെ കേക്ക്. അപ്പോൾ ഇതാ ദിയ ഭയങ്കര സുന്ദരിയായിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇതാണ് ഓള് ബർത്ത്ഡേക്ക് ഇട്ട ഡ്രസ്സ്. ഞാൻ അവിടെ ഫ്രണ്ടിൽ തന്നെ നിന്ന് കൈ മുട്ടുന്നുണ്ട്.
വണ്ടിനെ തേടും ഞാനൊരു പൂവിൻ മുട്ട്, നീ വന്നിരിക്കാമോ എന്റെ കോമളമുഖത്ത്?
ഗൈസ്, ഗിഫ്റ്റ് ഹണ്ട് തുടങ്ങിയിട്ടുണ്ട്. ഞാനൊക്കെ കാർഡ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, റിയാക്ഷൻ കണ്ടോ?
മോളത്തെ തട്ടല്ലേ, താഴെ അടി തട്ടല്ലേ.
അതിപ്പോ തുറക്കാൻ പാടില്ല, ഗിഫ്റ്റ് ഒന്നും ഇപ്പൊ തുറക്കാൻ പാടില്ല. ഒരു ചീട്ടി എടുത്തിട്ട് നോക്കണം.
ഇതെന്താ ഹമാമ സോപ്പ്?
ഇല്ല, ഇത് ഞാൻ ആദ്യമായിട്ട് പൊതിഞ്ഞതാ.
വിആർപിക്ക് കുളിക്കാൻ.
രസമുണ്ടല്ലേ?
Phone.
Phone or tab, tab or phone or tab, phone, ഫോണായിരിക്കും.
എന്റെ TV എടുത്തു.
മതി, മതി, മതി.
ബെഡ്.
ബെഡിലേക്കാണ് പോകുന്നത്.
ഏത്
രണ്ട് ബെഡുണ്ട്.
ഏത് ബെഡാ? മേലില്ലല്ലോ.
മേലെയില്ല, മേലെ എന്നുള്ള പരിപാടിയില്ല, പുറത്തുനിന്നുള്ള പരിപാടി. Okay, she got that second one. Okay, അതൊന്നും ഇപ്പൊ എടുക്കാൻ പാടില്ല. ഓക്കെ, അതൊന്നും ഇപ്പൊ എടുക്കാൻ പാടില്ല. ഓക്കെ.
അല്ല.
അതല്ല, എണ്ണുണ്ട്, അഞ്ചാറെണ്ണം ഉണ്ട്. എണ്ണ നമ്മൾ എടുത്തു കൊടുക്കാം. ഓക്കെ, ഫ്രിഡ്ജിലേക്ക് പോകുന്നുണ്ട്, ഫ്രിഡ്ജിലേക്ക് വാ.
ഫ്രിഡ്ജ്.
ഇത് പുറത്തല്ല, അതിന്റെ ഉള്ളിൽ ഫ്രീസറിലെല്ലാം ഉണ്ടാവും, നോക്ക്. ചീട്ടുണ്ടാകും.
ചെയ്താൽ
അംബ്രല്ല. നല്ല സ്മെല്ലിങ്.
അംബ്രല്ല പുറത്തുണ്ടാവാ, അകത്തുണ്ടാവാ. സമയായി.
ഇല്ല, പോ.
കൊട പുറത്താണോ വെക്കുക?
എൻജോയ്.
കൊട പുറത്തില്ലടാ.
ഈ തപ്പിക്കോ, ഞാൻ ഒന്നും പറഞ്ഞില്ല. പാവം.
ആ കേക്ക്.
ക്രോക്സ് ഗിഫ്റ്റ് എടുത്തിട്ടുണ്ട്.
Wash wash.
Wash wash.
Cake എങ്ങനെ എടുക്കല്ലേ?
അടുത്ത എടുത്തിട്ടുണ്ട്. Last one, last window. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. വരമഞ്ഞളാടിയ മനസ്സിലായോ എന്താണ്? രാവിൻ. ദാ, ഇത്രയും ഗിഫ്റ്റാണ് നമ്മള്.
നമുക്ക് ഇത് ആദ്യം തുറക്കാം.
ആദ്യം ചെറുത്, ഏറ്റവും ചെറുത് നല്ല തുടങ്ങാം.
ഇത് മുട്ടായി.
ആ, ഡയറി മിൽക്കായിരിക്കും. അത് മുട്ടായി നമുക്ക് മനസ്സിലായിട്ടുണ്ട്. എല്ലാരും നോക്ക്, ആകാംക്ഷയോടെ നിൽക്ക് എല്ലാരും. എന്ത്? Dairy milk.
മേടിച്ചതോ മേടിച്ച്.
വലുതൊന്നും ബഡ്ജറ്റ് ഇല്ല, ബഡ്ജറ്റ് ഇല്ല.
ആ ഒരു വലുത്.
ചെറുത് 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 ചെറുത്. ഒന്ന് പറയട്ടെ.
ആ കയ്യിൽ ഇല്ല, ഇപ്പൊ കയ്യിലൊന്നുമില്ല.
അതാണ് ഞാൻ യൂസ് ചെയ്തില്ല.
ഇത് വരുന്ന സാധനം
പെന്റോണിക്.
പെൻടോണിക് ഞാൻ പറഞ്ഞിട്ടല്ലേ മേടിക്കണം.
പെന്റോണിക്കിന്റെ പെൻ.
ഇത് കുറച്ച് ഡാർക്കാ.
അത് മൊബൈലാ.
ആ,
വല്ല സോപ്പിന് പൊട്ടി.
കുറച്ച് തെർമോക്കോളിന്റെ പൊടിയെല്ലാം പറക്കുമായിരുന്നു സാറേ.
എനിക്ക് തിരിഞ്ഞ്.
തിരിഞ്ഞാ?
ലിപ്സ്റ്റിക്.
അല്ല, മസ്കാര.
ആ, സന്തോഷായി.
ദിയക്ക് വേണ്ട സാധനമാണ്.
മസ്കാര. എന്റെ മസ്കാര കാണുന്നില്ല, ആരോ എടുത്തു കൊണ്ടുപോയി.
അതെല്ലാം വാങ്ങി. അതെ, ജീവിതത്തിൽ നമ്മൾ ഇങ്ങനെ എപ്പോ ചാവും നമുക്ക്.
പൗച്ച.
പൈസ ഇട്ടോക്കാനുള്ള ഓളെ പൗച്ച് തുരുമ്പിച്ച് കരിമ്പൻ അടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ
ഒരു 100-ന്റെ 500-ന്റെ നോട്ടിട്ട് കൊടുക്ക്.
അത്
ബഡ്ജറ്റ് കാലിയായി ഇതെല്ലാം വാങ്ങുമ്പോഴൊക്കെ.
ദിയ ഇത് കാണുമ്പോ ദിയ ഞെട്ടും.
ഇല്ല,
അത് ഇത് തുറക്കട്ടെ.
അല്ല, ഇത് കണ്ണുകൂട്ട്
ഇത് ഞൊട്ടും.
നെട്ടെന്ന് പറഞ്ഞു.
കണ്ണുകൂട്ട് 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 കണ്ണുകൂട്ട്.
എടാ, കണ്ണുകൂടി തുറക്കാൻ പറ്റൂല. തുറക്കട്ടെ. ഇതൊന്ന് ടേബിൾ.
പോരെ, സന്തോഷായില്ലേ? ഇതിന്റെ കൂടുതലാ.
Imagination.
ഇതിങ്ങനെ വായിച്ചു. അടിപൊളി കളറാണ്.
അടിപൊളി കളറ്.
Thank you so much.
ഇല്ലേ അത്?
സർപ്രൈസ് കൊടുത്തല്ലേ?
ഒറ്റ നരക്കല്ലേ?
അപ്പോൾ ഇതാണ് ഫ്രണ്ട്സ് ആ ഉടുപ്പ്. അത് അവൾക്ക് നന്നായി തന്നെ ചേരുന്നുണ്ടായിരുന്നു. ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഹെഡ്സെറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെവിയിൽ കൂടി കഴുത്തിൽ കൂടി എല്ലാം ഇട്ട് ചെവി കൂടി കുത്തുന്ന ആ ഒരു മോഡലാണ്.
പിന്നെ നെക്സ്റ്റ് സാധനം കാണാം.
പിന്നെ ഇതിന് 650 രൂപയാണ് ആയത് നാട്ടിൽ നിന്ന് വാങ്ങിയത്. പിന്നെ ഈ ഒരു സ്മൈലി ബാഗ് എന്ന് പറഞ്ഞാൽ ബസ്സിൽ അവൾ പോകുന്നതുകൊണ്ട് തന്നെ പൈസ ഇട്ട് വെക്കാനുള്ള ഒരു, അവൾക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു, എനിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് 60 രൂപേൻ്റെ മസ്കാരയാണ് നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങിയത്. പിന്നെ ഇത് 5 രൂപേൻ്റെ പെൻഡോണിക് പെൻ. ഇത് അവൾക്ക് ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നത് വേണം, അത് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് കാഡ്ബറീൻ്റെ നമ്മൾ 10 റുപ്യേൻ്റെ ഡയറി മിൽക്കാണ്. അപ്പോൾ ഇതാണ് ഗിഫ്റ്റ് കൊടുത്തതിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കമൻറ്റ് ചെയ്യണേ. എനിക്ക് ഇഷ്ടപ്പെട്ടത് ആ ഉടുപ്പാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ട് ഓക്ക് എല്ലാ ഗിഫ്റ്റും നന്നായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടു. ഓക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഉള്ളിൽ ഭയങ്കര സ്നേഹമാണ്, പക്ഷെ ഓക്ക് അത് പുറത്ത് കൊണ്ടുവരാൻ അറിയില്ല. പക്ഷെ ഓളെ സ്നേഹം എനിക്ക് നല്ലോണം മനസ്സിലാകും. അപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്കത് കണ്ടിട്ടുണ്ടാവും, ഹെഡ്സെറ്റൊക്കെ കിട്ടിയപ്പോൾ ഓളെ റിയാക്ഷനും ഡ്രസ്സ് കിട്ടിയപ്പോൾ ഉള്ള റിയാക്ഷനും. അപ്പം ഓക്ക് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. അപ്പം എന്നെ കൊണ്ട് പറ്റുന്നത് ഞാൻ ഓളെ ബർത്ത്ഡേക്ക് മുന്നേ ഞാൻ ഓളെ ഹാപ്പി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ബർത്ത്ഡേക്ക് ഞാൻ ഉണ്ടാവില്ല, ഞാൻ തിരിച്ച് എറണാകുളത്തേക്ക് പോകും. അപ്പോൾ എല്ലാം കൊണ്ടും നമ്മൾ അവളെ നല്ലോണം ഹാപ്പി ആക്കിയിട്ടുണ്ട്. ഈ നെക്സ്റ്റ് ബർത്ത്ഡേക്ക് ഞാൻ ഭയങ്കര വലിയൊരു ഗിഫ്റ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഞാനൊരു ഫോൺ കൊടുക്കാനാണ് വിചാരിച്ചിട്ടുള്ളത്. കാരണം അപ്പോഴേക്കും മീൻസ് പരിപാടിയിൽ നിന്നൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് കുറച്ച് പ്രോഗ്രാംസൊക്കെ എൻ്റെ എക്സ്പെക്റ്റേഷൻസ് ആണ്, ഇത് നടക്കുമെന്ന് എനിക്കറിയില്ല, നടത്തിപ്പിക്കും ഞാൻ. അപ്പോൾ പ്രോഗ്രാമൊക്കെ ചെയ്ത് കിട്ടുന്ന പൈസയും ഒക്കെ കൊണ്ട് ഞാൻ സേവ് ചെയ്ത് സൂക്ഷിച്ച് വെച്ചിട്ട് അവൾക്ക് ഒരു ചെറിയൊരു ക്യാഷിന്റെ ആണെങ്കിലും ഒരു നല്ലൊരു ഫോൺ ഞാൻ വാങ്ങിക്കൊടുക്കുന്നതായിരിക്കും. അത് ഞാൻ അവൾക്ക് പ്രോമിസ് കൊടുത്തതാണ്, 10th കഴിഞ്ഞ ഉടനെ എൻ്റെ പൈസയ്ക്ക് ഞാൻ നിനക്ക് ഫോൺ വാങ്ങിത്തരും എന്നുള്ളത്. പക്ഷേ 10th നല്ല മാർക്ക് ഉണ്ടാവണം, അത് നിർബന്ധമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നടക്കുമല്ലോ എന്നറിയില്ല, പക്ഷെ ഞാൻ നടത്തിപ്പിക്കും ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ തൽക്കാലം നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. കുറേ സമയം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് അറിയാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും അതുപോലെ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദി സ്നേഹം അറിയിക്കുന്നു. അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഗിഫ്റ്റിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗിഫ്റ്റ് ഏതാണെന്നും കമൻറ്റ് ചെയ്യുക. ഓക്കെ.